നമസ്കാരം, ഞാൻ Manaf. ഇത് ധർമ്മസ്ഥലയിലെ ഒരു കാഴ്ചയാണ്. ഇന്ന് കുറച്ച് മിനിറ്റുകൾ മുന്നേ എസ് ഐ ടി ധർമ്മസ്ഥലയിൽ ഭീമ പറഞ്ഞ, ഭീമ കുഴിച്ചിട്ട ആ സ്ഥലങ്ങൾ അവിടേക്ക് ഭീമനെയും കൂട്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു പോലീസ് സന്നാഹം അതാണിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലത്തെ പോരാട്ടത്തിൻ്റെ ഒടുവിൽ ഇതിൻ്റെ എന്താ പറയുക, ചുരുളഴിയാൻ വേണ്ടിയിട്ട് ഇനി ഇങ്ങനെ കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ. ഇന്ന് കുഴി പരിശോധിക്കുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഉള്ളത്. എല്ലാ ടീമും സജ്ജമായിട്ടുണ്ട്. ആളുകളൊക്കെ ഇതാ ഇറങ്ങിയിട്ട് പല വിഭാഗം ആളുകൾ കൂടിയിട്ടാണ് ഈ ഒരു ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൽ ഫോറൻസിക് വിഭാഗം ആളുകളുണ്ട്, വിരലടയാളക്കാരുണ്ട്, എല്ലാ വിഭാഗം ആളുകളുണ്ട്. ഇതാണ് കുഴിച്ചിട്ട സ്ഥലം എന്ന് അനുമാനിക്കുന്നത്. അവിടെ പോലീസ് പരിശോധന നടത്തുകയാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിലായിട്ടാണ് ഭീമ ഈ ആളുകളൊക്കെ മറവ് ചെയ്തത്. ഒരുപാട് ദിവസങ്ങൾ എടുത്തിട്ടുണ്ടാവുന്ന ഒരു കാര്യമായിരിക്കും ഇത്. പക്ഷേ എത്ര സമയമെടുത്താലും സത്യങ്ങൾ പുറത്തേക്ക് ഒരു നാൾ മറ നീക്കി പുറത്ത് വരും തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. ഇതുപോലെയുള്ള ഓരോ അപ്ഡേറ്റ്സും ഞാൻ കൃത്യസമയത്ത് നമ്മളെ ഗ്രൂപ്പിൽ, യൂട്യൂബ് ചാനലിൽ അറിയിക്കും. എല്ലാവരോടും കൂടെ നിൽക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും നന്ദി അറിയിക്കുകയാണ്. എല്ലാവരോടും നന്ദി, നമസ്കാരം.